ചേർത്തല സാഹിതി വെള്ളിയാകുളത്തിന്റെ പ്രഥമ സാഹിത്യ പുരസ്കാരം വുഡ്ലാൻഡ്സ് ഓഡിറ്റോറിയത്തിൽ പി വി ഹരികുമാറിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ തിരക്കഥാകൃത്ത് സുധാംശു മിനി സുരേഷിന് സമ്മാനിച്ചു.
കേരളത്തിലെ അറിയപ്പെടുന്ന കഥാകൃത്ത് എം ടി വിശ്വംഭരൻ സാറാണ് വെള്ളിയാകുളം സാഹിതിയുടെ ജീവാത്മാവും പരമാത്മാവും എല്ലാം. അദ്ദേഹത്തിന്റെ സംഘടന എന്നാണ് അറിയപ്പെടുക. പക്ഷെ വെള്ളിയാകുളം സാഹിതിയുടെ പ്രവർത്തനങ്ങളിൽ ചേർത്തലയിലെ എല്ലാ കലാ സാംസ്കാരിക സംഘടനയിൽ പ്രവർത്തിക്കുന്ന വ്യക്തികളും പങ്കുപറ്റാറുണ്ട്, ചേരാറുണ്ട്. ഭംഗിയായി ചേർത്തലയിൽ നടത്തപ്പെടുന്ന പരിപാടിയാണ് അത്. നൂറ്റി അൻപതാമത് പ്രതിമാസ പരിപാടിയായി നടത്തുമ്പോൾ അതിനൊരു പ്രത്യേകത ഉണ്ടാവണമെന്ന് വിശ്വംഭരൻ സാർ ആഗ്രഹിച്ചു. അതിനിടയിൽ നമ്മുടെ ആദരണീയനായ ഉല്ലല ബാബു സാറിന്റെ സ്മൃതി ദിനം കടന്നു വന്നപ്പോൾ ആ ചടങ്ങ് കഴിഞ്ഞിട്ട് ഇത് ഒരു ഞായറാഴ്ചയായിട്ട് വെക്കാമെന്ന് തീരുമാനമുണ്ടായി. അതിന് മുന്നേ നടത്തേണ്ടതായിരുന്നു കാര്യം ഈ ആഴ്ച. അപ്പൊ അങ്ങനെ വരുമ്പോ സ്മൃതി ദിന പരിപാടി കഴിഞ്ഞിട്ട് വെച്ചാൽ മതി എന്ന് പറയുകയും, അങ്ങനെ വരുമ്പോൾ എന്തൊക്കെയാണ് വെള്ളിയാകുളം സാഹിതിക്ക് ഈ നൂറ്റി അൻപത് പ്രതിമാസ പരിപാടി നടത്തുമ്പോൾ വേണ്ടത് എന്ന് ആലോചിച്ചപ്പോൾ കലാസാഹിത്യ രംഗത്ത് പ്രതിഭ തെളിയിച്ചിട്ടുള്ള ഒരു സാഹിത്യകാരിയെ ചേർത്തലയുടെ പുറത്തു നിന്ന് ആദരിക്കണം, സാഹിത്യകാരനെയോ സാഹിത്യകാരിയോ ആദരിക്കണം എന്ന് തീരുമാനിക്കുകയും അതിൻ പ്രകാരം അദ്ദേഹം ചുമതലപ്പെടുത്തിയ കമ്മിറ്റി പുസ്തകങ്ങളൊന്നും ക്ഷണിക്കാതെ കണ്ട് തന്നെ വ്യക്തിപരമായിട്ടുള്ള വിശേഷങ്ങളിൽ നിന്ന് ഇരുപത്തിരണ്ട് പുസ്തകങ്ങൾ, ആറ് ബാലസാഹിത്യ പുസ്തകം, നാല് ചെറുകഥാ സമാഹാരം, ആറ് കവിതാ പുസ്തകം, അഞ്ച് ലേഖന സമാഹാരം, ഇതുകൂടാതെ സങ്കലനമായിട്ട് ഒത്തിരി പുസ്തകങ്ങളിൽ പങ്കാളിത്തം, ലണ്ടൻ മലയാളി കൗൺസിൽ അവാർഡ്, സാഹിത്യശ്രീ പുരസ്കാരം, അങ്ങനെ ഒരുപിടി പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള വളരെ പ്രതിഭാസമ്പന്നയായ കഥാകൃത്ത് കൂടിയായിട്ടുള്ള ശ്രീമതി മിനി സുരേഷിനെ ആ അവാർഡിന് പരിഗണിക്കാം എന്ന് തീരുമാനിക്കുകയും ചേർത്തലയ്ക്ക് വെളിയിലേക്ക് ആ സമ്മാനം കൊടുക്കണം എന്ന്, അല്ലെ ആദരിക്കണം എന്ന് തീരുമാ തീരുമാനിച്ച് ഇത്രയും പ്രതിഭാസമ്പന്നയായ കോട്ടയത്തുകാരിയായ മിനി സുരേഷിന് ആ ആദരവ് കൊടുക്കാം എന്ന് അദ്ദേഹം അദ്ദേഹത്തിനെ ചുമതലപ്പെടുത്തിയ ആൾക്കാർ റിപ്പോർട്ട് കൊടുക്കുകയും അതിൻ പ്രകാരമാണ് ഇരുപത്തിരണ്ടോളം പുസ്തകങ്ങളുടെ രചയിതാവും, അത് വിവിധ മേഖലകളിലാണ്, ലേഖനം, കഥ, കവിത, അങ്ങനെ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചിട്ടുള്ള പ്രതിഭാസമ്പന്നയായ മിനി സുരേഷിലേക്ക് സാഹിതിയുടെ സാഹിത്യ പുരസ്കാരം എത്തുന്നത്. ഈ നൂറ്റി അൻപതാം വർഷം പ്രമാണി നൂറ്റി അമ്പതാം പ്രതിമാസ പരിപാടി പ്രമാണിച്ചാണ് അവാർഡെങ്കിലും തുടർന്നും പ്രതിഭാസമ്പന്നർക്ക് ഇത് കൊടുക്കണമെന്ന് സാഹിതി ആഗ്രഹിക്കുന്നു എന്നാണ് ഞാൻ അറിഞ്ഞത്. അത് വരും വർഷങ്ങളിൽ അതിന്റെ ചുമതലക്കാർ തീരുമാനിക്കുന്നതാണ്.